വ്യത്യസ്തമായിട്ട് പാർട്ടിക്കകത്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ആ അഭിപ്രായങ്ങൾക്ക് പറയാനുള്ളവർക്ക് അവരുടെ സ്വാതന്ത്ര്യം നമ്മൾ പരിശോധിച്ച് നോക്കും. അവർക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവും പറയാൻ. താൻ പറയുന്ന എന്താണെന്നുള്ളത് അവരവർ സ്വയം ചിന്തിക്കേണ്ടതാണ്. അപ്പം ഞാൻ നിൽക്കുന്ന പാർട്ടി എൻ്റെ പാർട്ടി കോൺഗ്രസ് പാർട്ടിയാണ്. എന്നെ ജയിപ്പിക്കാൻ ആലപ്പുഴയിലെ പാവപ്പെട്ട പ്രവർത്തകർ, ആലപ്പുഴയിലെ പാവങ്ങളായിട്ടുള്ള ആളുകൾ കഠിനാധ്വാനം ചെയ്തിട്ടാണ് ഞാൻ ജയിച്ച് പാർലമെന്റിലേക്ക് വരുന്നത്. അപ്പൊ എൻ്റെ പാർട്ടിയുടെ രാഷ്ട്രീയ ആശയങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ പാർട്ടി ആശയങ്ങളോട് എനിക്കെപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പറയാനുള്ള വേദിയുണ്ട് കോൺഗ്രസിനകത്ത്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ശശി തരൂർ കോൺഗ്രസ് വിഷയത്തിൽ ഏകദേശം അന്തിമഘട്ടത്തിലേക്ക് എത്തി എന്നുള്ളത് തന്നെയാണ് സകല ആളുകളും തിരിച്ചറിയേണ്ടത്. കെ സി വേണുഗോപാൽ, മല്ലികാർജുൻ ഖാർഗെ ഇവരൊക്കെ തന്നെ ശശി തരൂരിനെതിരെ രംഗത്ത് എത്തിയിരിക്കുന്നു. കെ സി വേണുഗോപാൽ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? പാർട്ടിക്കകത്ത് വലിയ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളും സകലതുമുണ്ട്, പാർട്ടിക്കകത്ത് നിന്ന് സംസാരിക്കട്ടെ. ഇതൊക്കെ നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹം പുച്ഛിച്ചു തള്ളില്ലേ? ശശി തരൂര് എത്ര തവണയാണ് ഈ രാഹുൽ ഗാന്ധിയെ കാണാനൊരു അനുവാദം ചോദിക്കുന്ന വാർത്തകൾ നമ്മുടെ മാധ്യമങ്ങളിലൂടെ കാണാറുള്ളത്. ഈ അടുത്തുപോലും മല്ലികാർജുൻ ഖാർഗെയെ പോലും കാണാൻ സാധിക്കുമോ, അനുമതി നേടിയെന്നൊക്കെയാ പറയുന്നത്. ഇതെന്താ രാജ സിസ്റ്റമോ രാജകുടുംബ സിസ്റ്റമോ? രാജാക്കന്മാർ പറയുന്നു, മറ്റുള്ളവർ കാത്തിരിക്കുക. ഇതിപ്പോ സാധാരണ ഒരു കോൺഗ്രസ് പ്രവർത്തകനോ അല്ലെങ്കിൽ ഒരു പാർട്ടിയിലും ഇല്ലാത്ത നിഷ്പക്ഷ ആളുകളോ രാഹുൽ ഗാന്ധിയെ കാണണമെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ഡേറ്റും കാര്യങ്ങളൊക്കെ ഇടാം, ആഴ്ചകളും മാസങ്ങളും കഴിഞ്ഞിട്ടുള്ള ഡേറ്റും കാര്യങ്ങളൊക്കെ തന്നെ മുന്നോട്ട് വെക്കാം. എന്നാൽ ശശി തരൂരിനെ പോലെ ഒരു പ്രഗത്ഭനായിട്ടുള്ള കോൺഗ്രസിലെ തന്നെ വളരെ പെട്ട പ്രധാനപ്പെട്ട ഒരു നേതാവിന് രാഹുൽ ഗാന്ധിയെ കാണാൻ അനുമതി കാത്തിരിക്കണം. ഒരുപാട് ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും കഴിഞ്ഞാലേ തരൂരിനൊന്ന് രാഹുൽ ഗാന്ധിയെ കാണാൻ സാധിക്കൂ. മല്ലികാർജുൻ ഖാർഗെ കാണണമെന്ന് റിക്വസ്റ്റ് മാധ്യമങ്ങളിൽ നമ്മൾ കാണാറുണ്ട് മിക്കവാറും സമയങ്ങളിൽ. ഒരു പ്രധാനപ്പെട്ട കേരളത്തിലെ പ്രധാനപ്പെട്ട ദേശീയ തലത്തിൽ വ്യക്തമായ സ്വാധീനമുള്ള ആഗോളതലത്തിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ശശി തരൂരിന് രാഹുൽ ഗാന്ധിയെ കാണാൻ കാത്തിരിക്കണം ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും. കോൺഗ്രസിന്റെ പ്രസിഡന്റിനെ കാണാനും അതുപോലെ തന്നെ കാത്തിരിക്കണം. എന്നിട്ട് പറയാ പാർട്ടിക്കകത്ത് അഭിപ്രായ സ്വാതന്ത്ര്യം, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ കോൺഗ്രസിലെ ഒരു സിസ്റ്റം എന്താണ് എന്നുള്ളതൊക്കെ കേരള പൊതുസമൂഹം കൃത്യമായിട്ട് മനസ്സിലാക്കി. ഞാനും എന്റെ പെങ്ങളും എന്റെ കുടുംബവും എന്ന രീതിയിലാണ് രാഹുൽ ഗാന്ധി കോൺഗ്രസിനെ കൊണ്ടുപോകുന്നത് എന്നുള്ളതൊക്കെ വലിയൊരു യാഥാർത്ഥ്യമാണ്. മല്ലികാർജുൻ ഖാർഗെയും രംഗത്തെത്തിയിട്ട് ശശി തരൂരിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ശശി തരൂരിന്റെ ഇംഗ്ലീഷ് എനിക്ക് മനസ്സിലാവില്ല എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കലും മറ്റൊരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇതിനൊക്കെ തന്നെ നല്ല ഒന്നാം തരം ചുട്ട മറുപടിയുമായിട്ടാ ശശി തരൂര് രംഗത്തെത്തിയത്.
മറ്റൊരു കാര്യം, അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഈ വിഷയത്തിന്റെ തുടക്കം തന്നെ പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് പേര് കൊടുക്കൽ വിഷയത്തിലാ. യഥാർത്ഥത്തില് കോൺഗ്രസിലെ വകതിരിവുള്ള ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് ദേശീയ തലത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ കോൺഗ്രസ് ഇതിനൊക്കെ മറികടക്കണമായിരുന്നു. കേന്ദ്ര സർക്കാർ പേര് ചോദിക്കുമ്പോൾ തന്നെ ശരിയാണ്, B J P സംവിധാനങ്ങൾ കോൺഗ്രസിനിട്ട് വെച്ചിട്ടുള്ള നല്ല ഒന്നാം തരം ഒരു ആപ്പ് തന്നെയായിരുന്നു ഈ പറയുന്ന തരൂരിനെ ഡയറക്റ്റ്ലി സെലക്ട് ചെയ്തത്. എല്ലാ പാർട്ടിയിലെയും ആളുകളെ ഡയറക്റ്റ്ലി സെലക്ട് ചെയ്തതാ. എന്നാൽ ആ ഒരു വിഷയത്തിൽ കോൺഗ്രസ് അങ്ങ് പെട്ടുപോയി. കോൺഗ്രസ് തരൂരിന്റെ പേര് മാറ്റി മറ്റൊരു പേര് കൊടുത്തു. അതോടുകൂടിയിട്ട് തരൂരിനെ കോൺഗ്രസ് അപമാനിച്ചു എന്നുള്ളത് രാജ്യം മൊത്തം തിരിച്ചറിഞ്ഞു. ഒരു വകതിരിവുള്ള രാഷ്ട്രീയ നേതാവ് കോൺഗ്രസിന്റെ ഭാഗത്ത് ഉണ്ടായിരുന്നെങ്കിൽ വളരെ വ്യക്തമായിട്ട് തരൂരിന്റെ പേര് ആദ്യം കൊടുത്ത് ആ ലിസ്റ്റ് കേന്ദ്ര സർക്കാരിന് കൊടുക്കുന്നതോട് കൂടിയിട്ട് പഹൽഗാം വിഷയവുമായി ബന്ധപ്പെട്ട്, ഓപ്പറേഷൻ സിന്ദൂർ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേന്ദ്ര സർക്കാർ ലോകത്തിന്റെ പല രാജ്യങ്ങളിലേക്ക്, പ്രധാനപ്പെട്ട രാജ്യങ്ങളിലേക്ക് അയച്ച പ്രതിനിധി സംഘത്തെ ഞങ്ങളുടെ നേതാവ് നയിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിന് ഇവിടെ വലിയൊരു രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാമായിരുന്നു. എന്നാൽ കോൺഗ്രസിൽ വകതിരിവുള്ള രാഷ്ട്രീയക്കാർ, രാഷ്ട്രീയ നേതാക്കന്മാർ ഇല്ലാത്തത് കൊണ്ട്, അതല്ലെങ്കിൽ കോൺഗ്രസിനെ മറ്റാരോ നിയന്ത്രിക്കുന്നത് കൊണ്ട് തരൂരിനെ തള്ളിപ്പറയാ ചെയ്തത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? രാജ്യത്ത് ആർക്കാണ് രാജ്യത്തോട് കൂറുള്ളത്, രാജ്യ താല്പര്യം ആരാണ് ഉയർത്തിപ്പിടിക്കുന്നത്, അത് കൃത്യമായി രാജ്യത്തെ ജനത തിരിച്ചറിഞ്ഞു. ഇനി തരൂരിനെ കോൺഗ്രസ് അങ്ങ് പുറത്താക്കിയാൽ കോൺഗ്രസിന്റെ അവസ്ഥ എന്താ? രാജ്യത്ത് ഒന്നടങ്കം രാജ്യവിരുദ്ധത കോൺഗ്രസ് ചെയ്തു എന്നുള്ളത് അലയടിക്കും. തരൂർ ഏതായാലും കോൺഗ്രസ് വിട്ട് പോകൂല. തരൂർ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഇത്രത്തോളം മാധ്യമങ്ങളിലൂടെയൊക്കെ കാണുന്നത്, അവർക്ക് വേണ്ടെങ്കിൽ അവരൊഴിവാക്കട്ടെ, അങ്ങനെ പുറത്താക്കിയാൽ തന്റേതായ നിലപാട് സ്വീകരിക്കുമെന്ന് തന്നെയാ തരൂരിന്റെ നിലപാട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കോൺഗ്രസ് പെട്ടുകിടക്കുക, കോൺഗ്രസ് ഇനി പുറത്താക്കലിലേക്ക് എത്തും. കാരണം അവരെ നിയന്ത്രിക്കുന്നവരെ വലിയ സമ്മർദ്ദമാക്കിക്കൊണ്ടിരിക്കുക. വലിയ രീതിയിൽ സമ്മർദ്ദത്തിലേക്ക് കോൺഗ്രസ് എത്തിക്കഴിഞ്ഞു. ഖാർഗെ, മല്ലികാർജുൻ ഖാർഗെ, അതേപോലെ തന്നെ കെ സി വേണുഗോപാൽ, സകലരും സടകുടഞ്ഞെഴുന്നേറ്റുകൊണ്ട് തരൂരിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. തരൂരിനെ പുറത്താക്കിയാൽ രാജ്യവിരുദ്ധത കോൺഗ്രസ് ഉയർത്തി എന്ന രീതിയിൽ വലിയ രീതിയിലുള്ളൊരു കാറ്റ് രാജ്യത്താകമാനം അടിക്കുമെന്നുള്ളതിലും ഒരു തർക്കം വേണ്ട. ഈ കെ സി വേണുഗോപാലും അതേപോലെ തന്നെ മല്ലികാർജുൻ ഖാർഗെയോ ശശി തരൂരിനെ പരിഹസിച്ചതിന്, തോന്നിയതുപോലെ പറഞ്ഞതിന് ചുട്ട മറുപടിയുമായിട്ട് അദ്ദേഹം എത്തിയത്. അദ്ദേഹം ലേറ്റസ്റ്റ് ആയിട്ട് എക്സിലൊരു പോസ്റ്റ് പങ്കുവെച്ചു, ഞാനതാ ഇവിടെ കൊടുക്കുന്നത്. അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു, പറക്കാൻ ആരുടെയും അനുവാദം ചോദിക്കരുത്, ചിറകുകൾ നിങ്ങളുടേതാണ്, ആകാശം ആരുടേതുമല്ല എന്ന്. ഏ ഈ ഒരു പുസ്തകമുണ്ടല്ലോ, ഈ ഒരു പുസ്തകം എഴുതിയിട്ടുള്ളത് അന്നാ ഖോക്കറാണ്. ഈ അന്നാ ഖോക്കർ ഈ ഒരു പുസ്തകത്തിലെ ഉള്ളടക്കമായിട്ട് അതുകൂടി മനസ്സിലാക്കിയാൽ, അതും കൂടി തിരിച്ചറിഞ്ഞാൽ ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കും അദ്ദേഹം കൃത്യമായിട്ട് രാജ്യം ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളിലേക്ക് പോവാൻ പോകുന്നു എന്ന്. ആ അദ്ദേഹം പങ്കുവെച്ച പുസ്തകത്തിലെ ഉള്ളടക്കം എന്ന് പറയുന്നത്, എന്റെ ഉള്ളിലെ മികവ് നീ കരുതുന്നതിനേക്കാൾ, നീ മനസ്സിലാക്കുന്നതിനേക്കാൾ ഒരുപാടുണ്ട് എന്ന ആ അദ്ദേഹം പങ്കുവെച്ച ആ പുസ്തകത്തിന്റെ ഒരു ഉള്ളടക്കം എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഈ ഒരു എക്സ്പോസ്റ്റിലൂടെ തന്റെ നിലപാട്, തനിക്ക് കോൺഗ്രസിനോട് പറയാനുള്ള നിലപാട് തന്നെ ആയിരിക്കും അദ്ദേഹം ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് വേണ്ടാത്ത ആളുകളിലേക്ക് അദ്ദേഹം ഇനിയും പോകുമോ? വലിയൊരു ചോദ്യമാണ്. കോൺഗ്രസ് തരൂരിനെ പുറത്താക്കിയാൽ കോൺഗ്രസ് പെട്ടു, അതിലപ്പുറമൊന്നും ആ ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച പോലും ആവശ്യമില്ല. കോൺഗ്രസ് പെടുക തന്നെ ചെയ്യും. തരൂർ കൃത്യമായിട്ട് നിലപാട് പറഞ്ഞുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. നാല് തവണ ജനപ്രതിനിധിയ തിരുവനന്തപുരം മണ്ഡലത്തിലെ തരൂര് നിന്നാലേ അവിടെ കോൺഗ്രസ് ജയിക്കൂ, അല്ലാതെ അവിടെ ജയിക്കൂല. അതായത് ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനം, കൃത്യമായിട്ട് അന്താരാഷ്ട്ര തലത്തിൽ പോലും വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തി. അദ്ദേഹത്തെ രാഹുൽ ഗാന്ധിക്ക് വ്യക്തിപരമായിട്ട് താല്പര്യമില്ല. അതല്ലെങ്കിൽ ഹമാസിനെ ഭീകര സംഘടന എന്ന് പറഞ്ഞതിന് ശേഷമുള്ള ആക്രമണം ഏത് രീതിയിലും ബോധമുള്ള ആളുകൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. തരൂരിനെ അവഗണിച്ചു തുടങ്ങിയ സമയത്ത് തരൂര് തന്റെ മികവെന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് അറിയുന്ന ഒരു വ്യക്തിയാ. അദ്ദേഹം അതിനനുസരിച്ചുള്ള നീക്കങ്ങൾ നടത്തി കോൺഗ്രസ് എന്നൊരു രാഷ്ട്രീയ പാർട്ടി തന്നെ പ്രതിസന്ധിയിലേക്ക് എത്തിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ കോൺഗ്രസിലൊന്നും രാഷ്ട്രീയമായിട്ടുള്ളൊരു വകതിരിവുള്ളൊരു വ്യക്തി പോലും ഇല്ല എന്നുള്ളതല്ലേ നമ്മൾ ഇത്തരം വിഷയങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത്. തരൂരിന് ഏറ്റവും നല്ലത്, രാജ്യത്തിന് ഏറ്റവും ഗുണകരമാവുന്നത് അദ്ദേഹം കേന്ദ്ര സർക്കാരിനൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നത് തന്നെയാണ്. നമ്മൾ ഇത്തരം അദ്ദേഹത്തിന്റെ ഒരു ലേറ്റസ്റ്റ് പോസ്റ്റൊക്കെ കാണുന്നത് പോലെ കാണുന്നതോട് കൂടിയിട്ട് വളരെ വ്യക്തമാണ് അദ്ദേഹം മാറാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും എടുത്തിരിക്കുന്നു എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യം തന്നെയാണ്.